ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Home gym set ചെയ്തു കൊടുക്കുന്നു.
ഓട്ടോയിൽ മദ്യവിൽപ്പന നടത്തുന്നതിനിടയിൽ യുവാവിനെ 22 ലിറ്റർ മദ്യവുമായി മഞ്ചേരി എക്സൈസ് പിടികൂടി. തൃക്കലങ്ങോട് കൽപ്പള്ളി റിനേഷിനെയാണ് മഞ്ചേരി എക്സൈസ് സംഘം പിടികൂടിയത്. റിനേഷ് മദ്യവിൽപ്പനയ്ക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്ന ബജാജ് ഓട്ടോറിക്ഷയും 4000 രൂപയും റിനേഷിൽ നിന്നും കസ്റ്റഡിയിലെടുത്തു. മുൻപും അബ്കാരി കേസിൽ പ്രതിയായ റിനേഷ് മൊബൈൽ ബാർ രൂപത്തിൽ ആവശ്യക്കാർക്ക് ഓട്ടോയിൽ മദ്യം എത്തിച്ച് വിൽപ്പന നടത്തുന്നതിനിടയിലാണ് പിടിയിലായത്. Excise preventive officer G Abhilash, civil excise ഓഫീസർമാരായ ടി സുനീർ, സി ടി അക്ഷയ്, വനിതാ civil excise officer M Athira, civil excise officer driver M Unnikrishnan തുടങ്ങിയവരാണ് എക്സൈസ് സംഘത്തിൽ ഉണ്ടായിരുന്നത്. ലഹരി ഉപയോഗത്തിനും വിൽപ്പനയ്ക്കുമെതിരെ തുടർന്നും ശക്തമായ പരിശോധനകളും നടപടികളും ഉണ്ടാകുമെന്നും കൂടുതൽ പേർ എക്സൈസിന്റെ നിരീക്ഷണത്തിലുണ്ടെന്നും മഞ്ചേരി എക്സൈസ് ഇൻസ്പെക്ടർ വി നൌഷാദ് അറിയിച്ചു. പ്രതിയെ മഞ്ചേരി ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി മുൻപാകെ ഹാജരാക്കി മഞ്ചേരി സബ് ജയിലിൽ റിമാൻഡ് ചെയ്തു. News bureau, Manjeri.
Faceted, rare, timeless. The gem I choose mirrors my spirit because every gem is unique, just like me. Viana, Signature Gemstone Jewelry by Malabar Gold and Diamonds.
Charitra Vivah Bridal Collections by Shobika Weddings.
വൈവിധ്യങ്ങളായ Indian and imported വളകളുടെ വിസ്മയമൊരുക്കി നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ്, സെപ്റ്റംബർ 1 മുതൽ 10 വരെ. Sky Gold, elegance of beauty, Sky Tower, Nilambur.